Nilambur ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ വൻതോതിൽ വിജയം കൈവരിക്കാൻ പോകുന്നു. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പിലാക്കി വരുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് നിലമ്പൂർ മണ്ഡലവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുകയാണ്. ഇവിടെ ബൈപ്പാസ് മലയോര ഹൈവേയുടെ പ്രവർത്തനം, നിലമ്പൂർ ബൈപ്പാസ് റോഡ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്, ആരോഗ്യ മേഖലയിൽ കൈവരിച്ച നേട്ടം, പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളെല്ലാം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിലും ഒട്ടനവധി നേട്ടങ്ങൾ കൈവരിച്ചു. ഇങ്ങനെ കേരളത്തിൻ്റെ പൊതുവികസന പ്രവർത്തനങ്ങളോടൊപ്പം നിലമ്പൂരിനും വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭാവിയിലും ഈ വികസന സാധ്യതകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ തുടരണം എന്ന നിലപാടിൻ്റെ പ്രഖ്യാപനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാഷ്ട്രീയം പറയുന്നില്ല എന്ന അടിസ്ഥാനരഹിതമായ ഒരു ആക്ഷേപം യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്നും കോൺഗ്രസ് നേതാക്കളിൽ നിന്നും ഉയർന്നു വരികയുണ്ടായി. അത് വസ്തുതാ വിരുദ്ധമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ കൈകാര്യം ചെയ്യുന്നത് ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളാണ്. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള ഗവൺമെൻറ് നടപടികളാണ് ജനങ്ങളുടെ മുമ്പിൽ ഫലപ്രദമായി അവതരിപ്പിക്കുന്നത്. ഇവിടെ യു ഡി എഫിൻ്റെ നേതൃത്വം സ്വീകരിക്കുന്ന നിഷേധാത്മകമായ ചില നിലപാടുകളുണ്ട്. അത് കൂടുതൽ ശക്തിപ്പെടുത്ത ശക്തിപ്പെടുത്തുക എന്ന സമീപനമാണ് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാവ് പ്രിയങ്ക ഗാന്ധി നിലമ്പൂർ മണ്ഡലത്തിൽ വന്ന് നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ. നിലമ്പൂരിലെ കോൺഗ്രസിൻ്റെ നേതൃത്വം അല്ലെങ്കിൽ ഇവിടുത്തെ യു ഡി എഫ്, കേരളത്തിലെ യു ഡി എഫിൻ്റെ നേതൃത്വം, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ നേതൃത്വം പ്രിയങ്ക ഗാന്ധിയെ കൊണ്ട് പറയിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. അത് വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല. അവരിവിടെ ഉന്നയിച്ചൊരു പ്രശ്നം, പെൻഷൻ കൊടുക്കുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ എന്നുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലല്ല പെൻഷൻ കുടിശ്ശികകൾ കൊടുക്കേണ്ടത്. ആരാണ്, എവിടെയാണ് അങ്ങനെ ചെയ്യുന്നത്? ഇവിടെ പെൻഷൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ കാല കാലത്ത് കേരളത്തിൽ പെൻഷൻ അഞ്ച് മാസത്തെ കുടിശ്ശിക വന്നു. കേന്ദ്രം കേരളത്തിനെതിരായി ശക്തമായ സാമ്പത്തിക ഉപരോധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സന്ദർഭത്തിലാണ് ഈ പെൻഷൻ കുടിശ്ശിക വരുന്നത്. അതിനെ അതിജീവിക്കാൻ കേരളം കേരളത്തിൻ്റെ കഴിവുപയോഗിച്ച് വരുമാനം വർദ്ധിപ്പിച്ച് അതിജീവിക്കുന്നതിനുള്ള എല്ലാ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അതാണ് കേരളത്തിൻ്റെ അനുഭവങ്ങൾ.